ഉൾപ്പെടെ വേദിയിൽ ഇരിക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ശിവഗിരി മഠത്തിലെ സമാരാധ്യരായ സന്യാസി ശ്രേഷ്ഠന്മാരെ, ഈ സമ്മേളനത്തിൻ്റെ വേദിയിൽ മുഖ്യ അതിഥിയായും പ്രാസംഗികരായും സാന്നിധ്യത്തിലുമെല്ലാം അനുഗ്രഹ പ്രഭാഷണമെല്ലാം ചെയ്യാൻ വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഈ തീർത്ഥാടനത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം സംബന്ധിക്കുവാൻ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി ഇവിടെ എത്തിയിട്ടുള്ള തീർത്ഥാടകരായി എത്തിയിട്ടുള്ള ഗുരുഭക്തരായ സഹോദരി സഹോദരന്മാരെ, പത്രദൃശ്യ മാധ്യമങ്ങളെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏവർക്കും വിനീതമായ എൻ്റെ നമസ്കാരം. 91-ാമത് ശിവഗിരി തീർത്ഥാടന മഹോത്സവത്തിന് തുടക്കം കുറിച്ച ഈ വേളയിൽ വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനം കൂടുതൽ അറിയാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമുള്ള ശ്രമങ്ങൾക്കാണ് നാം മുൻഗണന നൽകേണ്ടത്. ഭൗതിക ജീവിയായ മനുഷ്യൻ ജീവിതത്തിൽ പാലിക്കേണ്ടതായ നിഷ്ഠകളെ തിരിച്ചറിഞ്ഞാണ് വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും സാമൂഹ്യമായും വ്യവസായികമായും ആരോഗ്യപരമായും ഉന്നതി നേടണമെന്ന് ഗുരു നിർദ്ദേശിച്ചത്. അതിൻ്റെ ഭാഗമായി ആണ് തീർത്ഥാടന കാലത്ത് ഇത് സംബന്ധിച്ച വിഷയങ്ങളിൽ സമ്മേളനങ്ങൾ സംഘടിക്കണമെന്നും ഗുരു നിർദ്ദേശിച്ചത്. ഓരോ വ്യക്തിക്കും അറിവും ആശയവും സമാഹരിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ഊർജവും തേജസ്സും സമാഹരിക്കുവാനുള്ള അപൂർവ അവസരമാണ് ശിവഗിരി തീർത്ഥാടനം പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് ഗുരുദർശനം പോലെ തന്നെ തീർത്ഥാടന ലക്ഷ്യവും എല്ലാ കാലത്തും പ്രസക്തമാണ്. സാമൂഹ്യ തിന്മകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാടിയ ഗുരു കേരളീയ സമുദായത്തെ ആകെ ഇരുട്ടിൽ നിന്ന് നവോത്ഥാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് ഗുരു ഓർമ്മിപ്പിച്ചു. മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യരിൽ ഒന്നും ആണും പെണ്ണും എന്ന രണ്ട് ജാതിയേ ഉള്ളൂ എന്നും ഗുരു തിരിച്ചറിഞ്ഞു.
സമൂഹത്തിൽ നിലനിന്ന ചാതുർവർണ്യ വ്യവസ്ഥയുടെ ബൗദ്ധിക ശൂന്യതയെ തൻ്റെ ഉൾക്കാഴ്ചത്തിലൂടെ തിരിച്ചറിഞ്ഞ ഗുരു മനുഷ്യരിൽ ബുദ്ധി സന്നിവേശിച്ചിരിക്കുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലല്ലെന്ന് തിരിച്ചറിഞ്ഞു. 1888 മാർച്ച് മാസത്തിലെ ശിവരാത്രി നാളിൽ ഗുരു അരുവിപ്പുറത്ത് ഒരു ശിവപ്രതിഷ്ഠ നടത്തി. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിരുന്ന അക്കാലത്ത് അവർക്ക് വേണ്ടിയാണ് ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത്. സവർണ മേധാവിത്വത്തിലുള്ള തുടർന്ന വെല്ലുവിളിയാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെ ഗുരു നടത്തിയത്. ഗുരുവിൻ്റെ ഈ പ്രവൃത്തിയോട് എതിർപ്പുമായി വന്ന സവർണരോട് നാം ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്നാണ് ഗുരു അരുളി ചെയ്തത്. പുരോഗമനത്തിൻ്റെ പൊള്ളത്തരം തുറന്നുകാട്ടി അതിൻ്റെ പ്രായോഗിക ഭാഷ്യം ചമയ്ക്കുവാനായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ഗുരു ചെയ്തത്. ബ്രാഹ്മണനല്ലാത്ത ഒരാൾ ദൈവപ്രതിഷ്ഠ നടത്തുന്നത് അന്ന് ആദ്യമായിട്ടാണ്. പ്രകൃതി തന്നെ മിനുക്കിയെടുത്ത കല്ല് പുഴയിൽ നിന്ന് മുങ്ങിയെടുത്ത് പ്രതിഷ്ഠിക്കുക വഴി ആരാധനാ സങ്കല്പങ്ങളും ഗുരു പൊളിച്ചെഴുതി. ശില്പിയോ പൂജാരിയോ ആവശ്യമില്ലെന്നും ആർക്കും പ്രതിഷ്ഠ നടത്താമെന്നും ആരാധിക്കാമെന്നും ഗുരു ഇതിലൂടെ പ്രഖ്യാപിച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണ് ഇത് എന്ന് ഗുരു അവിടെ ആലേഖനം ചെയ്ത ഉന്നതമ കാഴ്ചപ്പാടുള്ള എക്കാലവും പ്രസക്തമായ ആ ദർശനം മാനവരാശി ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. ആയതിനു വേണ്ടി നമുക്ക് ഒന്നിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.